Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പത്ത് വയസ്സ് കുറയും. സാലഡ് വെള്ളരി ഇങ്ങനെ ഉപയോഗിക്കൂ. നിരവധി ആരോഗ്യഗുണങ്ങളാൽ സമ്പന്നമായ പച്ചക്കറിയാണ് സാലഡ് വെള്ളരി. Vitamin K, vitamin C, magnesium, calcium, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. മലബന്ധം അകറ്റാനും അൾസർ, നെഞ്ചിരിച്ചിൽ പോലുള്ള ദഹന സംബന്ധ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ വെള്ളരി വളരെ നല്ലതാണ്. വെള്ളരിക്ക പോലെ തന്നെ ഗുണമുള്ളതാണ് വെള്ളരിക്കയുടെ വിത്തുകളും. ഫൈബറിന്റെ നല്ലൊരു ഉറവിടം കൂടിയാണിത്. മൂത്രനാളിയിലെ അണുബാധ തടയാനും ക്ഷീണവും സമ്മർദ്ദവും അകറ്റാനുമൊക്കെ ഈ വിത്ത് സഹായിക്കുന്നു. ഈ കുരുവിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കാം. ചർമ്മത്തിന്റെ ആരോഗ്യം കാക്കാൻ കുക്കുംബർ സീഡ് ഓയിലിന് സാധിക്കുന്നു. ഇതിലെ ടോക്കോട്രിയനോൾസ് ചർമ്മത്തെ പ്രകോപിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കും. മികച്ച ആന്റി ഓക്സിഡന്റായും ഇത് പ്രവർത്തിക്കുന്നു. ത്വക്കിലുണ്ടാകുന്ന ചുവപ്പ്, തിണർപ്പ്, ചൊറിച്ചിൽ, വീക്കം എന്നിവയെ കുറക്കാനും ഇതിന് കഴിയും. മോയ്സ്ചറൈസിംഗ് ഓയിലുകളിലടങ്ങിയിട്ടുള്ള പാൽമിറ്റോലിക് ആസിഡ് കുക്കുംബർ സീഡ് ഓയിലിൽ അടങ്ങിയിരിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. പ്രകൃതിദത്ത ഫാറ്റി ആസിഡായ മിറിസ്റ്റിക് ആസിഡ് കൊണ്ട് സമ്പന്നമാണ് ഈ എണ്ണ. ഇത് പ്രകൃതിദത്ത ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റായി പ്രവർത്തിക്കുന്നു. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. മുടി പൊട്ടുന്നത് തടയുന്ന ലിനോലെയിക് ആസിഡിൻ അംശവും ഇതിലടങ്ങിയിട്ടുണ്ട്. മിനുസമാർന്ന ചർമ്മത്തിന് കുക്കുംബർ സീഡ് ഓയിൽ ഉപയോഗിക്കാം. കൊളാജൻ ഉത്പാദനം പ്രോത്സാഹിപ്പിക്കുന്നു. വിറ്റാമിൻ ഇ സമ്പന്നമാണ് കുക്കുംബർ സീഡ് ഓയിൽ. യുവത്വം നിലനിർത്താനും ചുളിവുകൾ അകറ്റാനും സഹായിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.